നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. kejriwal ജയിലിൽ പോയപ്പോൾ എന്തൊക്കെയായിരുന്നു കോൺഗ്രസിന്റെ ഗീർവാണങ്ങൾ? ബി ജെ പിയും മോദിയും kejriwal ഇനെ പേടിക്കുന്നു എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. എന്നാൽ ഇപ്പോൾ പതിവ് പോലെ എല്ലാം വിഴുങ്ങിയിട്ടുണ്ട് congress. ഒരു സഖ്യത്തിനും സാധ്യതയില്ലാതെ പ്രധാന ഘടകകക്ഷികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വ്യത്യസ്ത ദിശകളിലേക്ക് നീങ്ങുന്നതോടെ delhi യിൽ ഇൻഡി സഖ്യം പൊളിഞ്ഞു പാളീസായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യം അബദ്ധമായി പോയെന്ന് തുറന്നടിച്ചു congress. delhi യിൽ എ എ പി സർക്കാരിനെതിരെ ധവളപത്രം പുറത്തിറക്കുന്ന പരിപാടിയിലാണ് congress നേതാവ് അജയ് മാക്കന്റെ ആത്മവിമർശനം. പന്ത്രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് congress ധവളപത്രം പുറത്തിറക്കിയത്. delhi നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി kejriwal ഇനെയും ആം ആദ്മി പാർട്ടിയും ലക്ഷ്യമിട്ടാണ് congress ധവളപത്രം അവതരിപ്പിക്കുന്നത്. kejriwal ഇനെതിരെ രൂക്ഷ വിമർശനമാണ് അജയ് മാക്കൻ ഉന്നയിച്ചത്. kejriwal രാജ്യവിരുദ്ധനാണെന്നും congress നേതാവ് തുറന്നടിച്ചു. delhi യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടികൾ തമ്മിലുള്ള സഖ്യത്തെ അബദ്ധമെന്നാണ് മുതിർന്ന congress നേതാവ് അജയ് മാക്കൻ വിശേഷിപ്പിച്ചത്. delhi യിലെ ഏഴ് സീറ്റുകളിൽ ഒന്നിൽ പോലും congress എ എ പി സഖ്യത്തിന് നേടാനായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രധാന വാഗ്ദാനങ്ങളിൽ delhi സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ച് എ എ പിക്കെതിരെ congress ആക്രമണം ശക്തമാക്കി. അരവിന്ദ് kejriwal ഇനെ ഫർസിവാൾ എന്ന് മുദ്രകുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മലിനീകരണം, നാഗരിക സൗകര്യങ്ങൾ, ക്രമസമാധാനം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ പാലിക്കാത്ത വാഗ്ദാനങ്ങളും കെടുകാര്യസ്ഥതയും ആരോപിച്ച് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും ലക്ഷ്യമിട്ട് delhi congress ബുധനാഴ്ച പന്ത്രണ്ട് പോയിന്റുള്ള ധവളപത്രം പുറത്തിറക്കി. മൗക്ക മൗക്ക ഹർ ബാർ ധോക്ക എന്ന തലക്കെട്ടിലാണ് ധവളപത്രം പുറത്തിറക്കിയിട്ടുള്ളത്. രാജ്യത്തുടനീളം ആരെങ്കിലും തട്ടിപ്പിന്റെ രാജാവാണെങ്കിൽ അത് kejriwal ആണെന്നും അതിനാലാണ് kejriwal സർക്കാരിനെയും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെയും കുറിച്ച് ധവളപത്രവുമായി ഞങ്ങൾ ഇവിടെ എത്തിയതെന്നും മാക്കൻ പറഞ്ഞു. ആം ആദ്മി പാർട്ടിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. delhi യിൽ congress ദുർബലമാകാൻ കാരണം എ എ പിക്ക് പിന്തുണ നൽകിയതായതുകൊണ്ടാണെന്നും മാക്കൻ പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ച നാൽപ്പത് ദിവസങ്ങളിൽ നിന്നാണ് delhi യുടെ ഇന്നത്തെ ദുരവസ്ഥയും ഇവിടെ കോൺഗ്രസിന്റെ തളർച്ചയും ഉടലെടുത്തതെന്നും അജയ് മാക്കൻ പറഞ്ഞു. ജൻ ലോക്പാൽ സമരത്തിലൂടെയാണ് kejriwal അധികാരത്തിലെത്തിയത്. എന്നാൽ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാൻ രൂപീകരിക്കുന്നതിൽ പോലും kejriwal പരാജയമായിരുന്നുവെന്നും അജയ് മാക്കൻ ചൂണ്ടിക്കാട്ടി. പഞ്ചാബിലും ജൻ ലോക്പാൽ രൂപീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. delhi യിൽ ലഫ്റ്റനന്റ് ഗവർണറെ പഴിചാരി kejriwal ഇന് രക്ഷപ്പെടാം. എന്നാൽ എന്തുകൊണ്ടാണ് പഞ്ചാബിൽ ഈ സൗകര്യം ഇതുവരെ രൂപീകരിക്കാത്തതെന്ന് അജയ് മാക്കൻ ചോദിച്ചു. രാജ്യം കണ്ട ഏറ്റവും വലിയ ചതിയനാണ് kejriwal എന്നും അജയ് മാക്കൻ വിമർശിച്ചു. delhi യെ ലണ്ടൻ പോലെയാക്കുമെന്നാണ് എ എ പി നൽകിയ വാഗ്ദാനം. എന്നാൽ ഇന്ന് delhi രാജ്യത്തെ ഏറ്റവും അന്തരീക്ഷ മലിനീകരണമുള്ള നഗരമായി മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. delhi യിലെ എല്ലാ സീറ്റുകളിലേക്കും ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. congress arvind kejriwal ഇനെതിരെ മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്തിനെ മത്സരിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അതിഷിക്കെതിരെ അൽക്ക ലാംബയെ മത്സരിപ്പിക്കാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. ജംഗ്പുര മണ്ഡലത്തിൽ എ എ പിയുടെ മനീഷ് സിസോദിയെ നേരിടുന്ന ഫർഹാൻ സൂരി ഉൾപ്പെടെയുള്ള ഇരുപത്തി ആറ് സ്ഥാനാർത്ഥികളുടെ രണ്ടാം പട്ടിക congress ചൊവ്വാഴ്ച പുറത്തിറക്കി. നേരത്തെ ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക congress പ്രഖ്യാപിച്ചിരുന്നു. News desk Janmabhumi.